അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പ കേരളം കണ്ട മഹാരഥന്മാരിൽ അഗ്രേസരനായ ആത്മീയ ഔന്നിത്യങ്ങൾ കൊണ്ട് കേരളത്തിൽ വിരാജിച്ചു പോയി നിരവധി ആലിമീങ്ങൾക്ക് ആത്മീയ ശമനം നൽകിയ, രോഗങ്ങൾക്കും മാറാവ്യാധികൾക്കും എന്നും പരിഹാരമേകുന്ന മഹാനായ വലിയ ഷെയ്ഖുന അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മക്ബറയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിക്കടുത്ത് മനോഹരമായ അമ്പംകുന്നിൽ മറപ്പെട്ട് കിടക്കുന്ന അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പ ഈ കേരളക്കര കണ്ട ഏറ്റവും വലിയ ആത്മീയ മഹോന്നതരിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. ഹിജ്റ വർഷം 1380 അരീക്കോടിനടുത്ത കീഷ് ചാളിക്കണ്ടിയിൽ തറവാട്ടിലാണ് മഹാനവറുകളുടെ ജനനം. പിതാവ് കോയാമുട്ടി വലിയ സൂക്ഷ്മശാലിയും ഇബാദത്തിൽ മുഴുകിയ ജീവിതം നയിച്ചവരുമായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ ഓത്തുപള്ളിയിലും ജമാഅത്ത് നിസ്കാരത്തിലും സജീവമായി ജീവിച്ച മഹാനായിരുന്നു അമ്പംകുന്ന് അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഉപ്പാപ്പ. തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും സൂക്ഷ്മമായി അള്ളാഹുവിൽ വഴിപ്പെട്ട് ജീവിക്കാൻ ചെറുപ്പകാലത്തെ ഉത്സാഹം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ നിരന്തരമായി അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി പള്ളിയിൽ കഴിഞ്ഞുകൂടവേ ചെറുപ്പകാലത്ത് ഒരു ദിവസം ജിന്നുബാധയേറ്റ് വലിയ വെപ്രാളത്തോടെ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഉമ്മ അന്നത്തെ പണ്ഡിതന്മാരെ സമീപിച്ചു. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ മകൻ വലിയ ആത്മീയമായ വളർച്ച നേടുന്നവരായിരിക്കും. 13-ാമത്തെ വയസ്സിൽ അജ്മീറിലേക്ക് നാട് വിട്ടുപോയി മഹാനായ അമ്മക്കുന്ന് ഔലിയ ഉപ്പാപ്പ. അജ്മീറിൽ മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സവിധത്ത് ആത്മീയദാഹം തീർത്ത് ദിക്റിലും ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടവെ ഒരുപാട് അത്ഭുത സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. നിരവധി മഹാന്മാരെ കാണാനും അവരിൽ നിന്ന് ഇജാസത്തും ത്വരീഖത്തും സ്വീകരിക്കാനും അജ്മീറിലെ ജീവിതം മഹാനവറുകൾക്ക് സാധ്യമാക്കി കൊടുത്തു. നീണ്ട വർഷങ്ങൾ അജ്മീറിൽ ഇബാദത്തിലായും ദിക്റിലായും കഴിഞ്ഞുകൂടിയ മഹാനവറുകൾ ആത്മീയമായ ഔന്നിത്യം കരസ്ഥമാക്കി തൻ്റെ 27-ാമത്തെ വയസ്സിൽ ജന്മദേശത്ത് തിരിച്ചെത്തി. പിന്നീട് ഏകാന്തവാസത്തിലായി കഴിഞ്ഞുകൂടാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത് ഈ അട്ടപ്പാടിയിലെ വനാന്തരങ്ങളായിരുന്നു. അതിനു താഴെ അമ്പംകുന്നിൽ മഹാനവറുകളുടെ ചാരത്തേക്ക് ജനം ഒഴുകാൻ തുടങ്ങി. അവിടെ വെച്ച് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആത്മീയദാഹമുള്ളവർക്ക് അതകറ്റാനുള്ള മരുന്നും മഹാനവറുകൾ നൽകി.
വിശത്താൽ വീർപ്പുമുട്ടുന്ന സാധുജനങ്ങൾക്ക് തന്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം വിതരണം ചെയ്തും ആടിനെയും പശുക്കളെയും പോത്തിനെയും അറുത്ത് ഭക്ഷണങ്ങൾ വിതരണം ചെയ്തും ജനങ്ങളെ വിരുന്നൂട്ടി സൽക്കരിച്ച മഹാനാണ് അമ്പംകുന്ന് ഔലിയ ബീരാൻ ഉൽ ഔലിയ റളിയല്ലാഹു അൻഹു. അവരുടെ കറാമത്തിന്റെ കഥകൾ പറഞ്ഞാൽ തീരുകയില്ല. ഇന്നും ജനമൊഴുകുന്നത് അതിന് അനുഭവേദ്യമായ കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. അള്ളാഹു മഹാനവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അള്ളാഹു മഹാനവരോടൊപ്പം നമ്മയും ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ലങ്കർ ഖാന എന്നറിയപ്പെടുന്ന ഭക്ഷണ വിതരണം ഇന്നും നിലക്കാതെ ഈ അജ്മീർ ഫക്കീറിന്റെ ദർഗയുടെ ചാരത്ത് ഇന്നും അമ്പംകുന്നിൽ മായാതെ നിലനിൽക്കുന്നുണ്ട്. എല്ലാ ദിവസവും വിരുന്നൂട്ടുന്ന കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. സുഭിക്ഷമായ ഭക്ഷണവും അവിടെയുള്ള കഞ്ഞിയും കുടിച്ച് റാഹത്തായിട്ടാണ് ഞങ്ങളെ ഈ മഖാം യാത്ര അയച്ചത്. എത്ര ധന്യമാണ് ആ ജീവിതമെന്ന് നമുക്ക് മനസ്സിലാക്കാം.